ട്വന്റി ട്വന്റി ലോകകപ്പിൽ സെമി ഫൈനലിലെത്തിയ ഇന്ത്യക്കെതിരെ മുൻ പാകിസ്ഥാൻ നായകൻ ഇൻസമാമുൽ ഹക്ക് ഗുരുതര ആരോപണം ഉന്നയിച്ചിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ സൂപ്പർ എയ്റ്റ് മത്സരത്തിനിടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പന്തിൽ കൃത്രിമം കാണിച്ചു എന്നായിരുന്നു ഇൻസമാമുൽ ഹക്ക് തെളിവുകളൊന്നുമില്ലാതെ ആരോപിച്ചിരുന്നത്. ടീം പന്തിൽ കൃത്രിമം കാണിച്ചതോടെയാണ് അർഷ്ദീപ് സിംഗിന് റിവേഴ്സിംഗ് ലഭിച്ചതെന്നും ഇൻസമാമുൽ ഹക്ക് ആരോപിച്ചിരുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പിലെ സൂപ്പർ എയ്റ്റ് അങ്കത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ടീം ഇന്ത്യ ഇരുപത്തിനാല് റൺസിന് വിജയിച്ചിരുന്നു. ഇതിനൊക്കെ പിന്നാലെയായിരുന്നു ഇൻസമാമുൽ ഹക്കിന്റെ ആരോപണം. അർഷ്ദീപ് സിംഗ് ഇന്നിംഗ്സിലെ പതിനഞ്ചാം ഓവർ എറിയുമ്പോൾ റിവേഴ്സിംഗ് ലഭിച്ചിരുന്നു എന്ന വസ്തുത ആർക്കും തള്ളിക്കളയാനാവില്ല. പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ഓവർ ആയപ്പോഴാണ് പന്ത് റിവേഴ്സിംഗ് ചെയ്യാൻ പാകമായത്. അമ്പയർമാർ കണ്ണ് തുറന്നു നോക്കണം. അർഷ്ദീപ് സിംഗ് ആ സമയത്ത് റിവേഴ്സിംഗ് നടത്തണമെങ്കിൽ പന്തിൽ ചിലത് ചെയ്തിരിക്കണമെന്നും ഇൻസമാമുൽ ഹക്ക് പാകിസ്ഥാനിലെ ഒരു ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞു. ഇപ്പോൾ ആരോപണത്തിന് മറുപടി പറയുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma. രോഹിത് ശർമ്മയുടെ മറുപടി ഇങ്ങനെ: ഇതിനിപ്പോൾ ഞാൻ എന്താണ് മറുപടി പറയുക? ചൂടുള്ള സാഹചര്യത്തിൽ വിക്കറ്റ് വരണ്ടതാവുമ്പോഴും പന്തുകൾക്ക് റിവേഴ്സിംഗ് ഉണ്ടാവും. അത് ഇന്ത്യയുടെ മാത്രം കാര്യമല്ല, എല്ലാ ടീമുകൾക്കും ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട്. കളിക്കുന്നത് ഇംഗ്ലണ്ടിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ അല്ല, വല്ലപ്പോഴുമെങ്കിലും നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിക്കൂ എന്നും Rohit Sharma മറുപടി നൽകി. മറ്റൊന്ന്, ക്യാപ്റ്റന്മാരായ രോഹിത് ശർമ്മയുടെയും ജോസ് ബട്ട്ലറുടെയും കണക്കുകളിലെ സാമ്യത കണ്ട് അന്തം വിട്ട് ആരാധകർ. എല്ലാ കണക്കിലും ഒപ്പത്തിനൊപ്പമാണ് രോഹിത്തും ബട്ട്ലറുമെന്ന് മുൻ ഇംഗ്ലണ്ട് നായകൻ മൈക്കിൾ വോൺ എക്സിൽ പോസ്റ്റ് വെച്ച കണക്കുകൾ പറയുന്നു. ഈ ലോകകപ്പിൽ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ രോഹിത്താണെങ്കിൽ ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ ജോസ് ബട്ട്ലറാണ്. ഇരുവരും ഈ ലോകകപ്പിൽ നേടിയതാകട്ടെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് വീതം. തീർന്നില്ല, ഇരുവരും ഈ ലോകകപ്പിൽ നേരിട്ട പന്തുകളിലുമുണ്ട് സമാനത. നൂറ്റിയിരുപത് പന്തുകളാണ് രോഹിത്തും ബട്ട്ലറും ഈ ലോകകപ്പിൽ ഇതുവരെ നേരിട്ടത്. ലോകകപ്പിലെ സ്ട്രൈക്ക് റേറ്റിന്റെ കാര്യത്തിലും ഇരുവരും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു. നൂറ്റി അൻപത്തൊമ്പത് പോയിന്റ് പതിനാറാണ് ഈ ലോകകപ്പിൽ രോഹിത്തിന്റെയും ബട്ട്ലറുടെയും സ്ട്രൈക്ക് റേറ്റ്. ലോകകപ്പിൽ മാത്രമല്ല, ഈ വർഷം ഇരുവരും കളിച്ച ട്വന്റി ട്വന്റി മത്സരങ്ങളിലും സമാനതകളുണ്ട്. ഒമ്പത് ട്വന്റി ട്വന്റി മത്സരങ്ങൾ വീതമാണ് ഇരുവരും ഈ വർഷം കളിച്ചിരിക്കുന്നത്. ഈ വർഷം കളിച്ച ഒമ്പത് മത്സരങ്ങളിൽ നിന്നായി ഇരുവരും നേടിയതാകട്ടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പന്തുകൾ വീതമാണ്. അവിടെയും തീരുന്നില്ല സമാനത. ഈ വർഷം കളിച്ച ഒമ്പത് മത്സരങ്ങളിൽ ഇരുവരും നോട്ടൌട്ടായത് രണ്ട് തവണ വീതമാണ്. ഈ വർഷം നേടിയ അർദ്ധ സെഞ്ചുറികളാകട്ടെ രണ്ടെണ്ണം വീതവും.